ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏട്ടാ മിണ്ട്.
ഹായ്.
സമയം എത്ര മണിയെന്നറിയോ ഗൈസ്? 5:30. എന്തേ പോവാത്ത? വൈ
നത്തിങ്.
താങ്കൾ എന്താണ് വീട്ടിൽ അടഞ്ഞു കുത്തിയിരിക്കുന്നത്?
പോവാനടി.
ഓക്കെ ഗൈസ്, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നൊരു പനി ദിവസമാണ് ഗൈസ്. അമ്മയ്ക്കും കിടുവിനൊക്കെ പനിയാണ്. കിടുവിന് 2 ദിവസമായിട്ട് കിടുവിനിപ്പം അടുപ്പിച്ച് ഓ ബിസ്ക്കറ്റോ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാൻ പൊന്നോ. തരാം, അപ്പൊ തരാം. ആ ഗൈസ്, അപ്പം ഓ ആ വീഡിയോ എടുക്കാല്ലേ? ഹായ് ഹായ് ഹായ്.
ആ
ഓക്കെ, അപ്പോൾ കിടുവിന് ഇപ്പോൾ ആഴ്ചയിൽ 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 പനി വരുന്നുണ്ട്.
ഏ
എല്ലാ വെള്ളിയാഴ്ചകളിലും അവന് പനിയാണ്.
ഞാനതാ കൂട്ടിലുണ്ട്.
ഇപ്പോൾ എല്ലാ വെള്ളിയാഴ്ച സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം കഴിഞ്ഞാൽ സഡൻ ആയിട്ടുള്ള പനി വരലാണ്.
ഏ
അപ്പം മിഞ്ഞാന്ന് തന്നെ നമ്മൾ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു.
ഞാനെന്താ മറ്റേ ഒരു മിനിറ്റ്, ചെക്കന് ചെറുതായിട്ട് പനി കമ്മിണ്ട്, പോണോ ചോദിച്ചു.
അപ്പം എല്ലാ
അവിടെ ഇറങ്ങിയാ മതി. ഡീ, അവിടെ ഇറങ്ങി അവിടെ ചോദിക്കും.
ആ ബാത്റൂമിലൊക്കെ.
അവിടെ ഇറങ്ങിയ
അപ്പം കഴിഞ്ഞ ആഴ്ചയും വെള്ളിയാഴ്ച അപ്പോൾ രാത്രി പോലെ പനി വന്നു. അപ്പോൾ ഈ വെള്ളിയാഴ്ച അതിന് പെട്ടെന്ന് പെട്ടെന്ന് പനി വരുന്നത്. അപ്പം പനി ഇങ്ങനെ വിട്ട് മാറുന്നില്ലെങ്കിൽ കൗണ്ട് ടെസ്റ്റ് ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അവനെ മിഞ്ഞാന്ന് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു.
ഇല്ലടാ, മറ്റേ അബു ഉണ്ട്, സൺഡേ ലീവാണ്.
അപ്പോൾ ഇന്നിപ്പോൾ വീണ്ടും കൊണ്ടുപോകണം അവനേട്ടോ.
തിങ്കളാഴ്ച നാളെ പറ്റുണ്ടാവുള്ളൂ തോന്നുന്നുണ്ട് എനിക്ക്.
അപ്പോൾ ഞങ്ങളുടെ ഒരു ഈവനിങ് വ്ളോഗാണ് ഗൈസ് ഇന്ന് ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പം ഞങ്ങൾ അത് നമ്മൾ സിനിമയ്ക്ക് പോകണ്ട കേട്ടാ,
ചിലപ്പോ.
ചിലപ്പോൾ ഞങ്ങൾ സിനിമയ്ക്ക് പോകും. അപ്പോൾ ഞങ്ങൾ അതൊക്കെ കൂടിയിട്ടുള്ളൊരു കുട്ടീനെ ഹോസ്പിറ്റലിൽ കാണിക്കണ അല്ലാട്ട് വ്ളോഗ് ഞാൻ പറയാം. ഞങ്ങൾ ഈവനിങ് ഔട്ടിങ്ങിന്റെ ഒരു പുറത്ത് ആ ഒരു വ്ളോഗാണ് ഞാൻ എടുക്കാൻ ഉദ്ദേശിക്കണേ. പിന്നെ അതുപോലെ തന്നെ കുറേ പേര് ഡൗട്ട് ഉണ്ടായിരുന്നു, പൊന്നൂസ് ഹെർബാ ലൈഫ് കഴിച്ചിട്ടാണോ വെയിറ്റ് പെട്ടെന്ന് ലോസ് ആയത്. ഞാൻ ഹെർബാ ലൈഫ് എനിക്ക് ബാക്ക് പെയിൻ ഒക്കെ കണ്ടപ്പോൾ എനിക്ക് ഇതേപോലെ അപ്സിത്ത കൊണ്ടുവന്ന് തന്നായിരുന്നു ഹെർബാ ലൈഫ് കഴിച്ച് നോക്കുമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ എനിക്കത് കണ്ടിന്യൂസ് ആക്കി കഴിക്കാൻ പറ്റില്ല. ഞാൻ ആകെ 2-ഓ 3-ഓ ദിവസമാണ് ഞാൻ കറക്റ്റ് കഴിച്ചിട്ടുള്ളത്. പിന്നെ ഞാനത് കഴിച്ചിട്ടില്ല. ഞാനത് ഇങ്ങോട്ട് പോലും കൊണ്ടുവന്നിട്ടില്ല. ഇത്ത എൻ്റെ വീട്ടിലേക്കാണ് കൊണ്ടുവന്നിരുന്നത്. ഞാനപ്പോൾ എൻ്റെ വീട്ടിലായിരുന്നപ്പോൾ അപ്പോൾ ഇത്ത അവിടേക്കാണ് എനിക്ക് കൊണ്ടുവന്നത്. എനിക്ക് ബാക്ക് പെയിനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവിടേക്കാണ് കൊണ്ടുവന്ന് തന്നത്. പക്ഷേ എനിക്ക് കഴിക്കാൻ പറ്റി. ഞാൻ കറക്റ്റ് കാരണം ആ ടൈമിൽ ഞാൻ എന്താണ് എനിക്ക് തോന്നുന്നു ഞാൻ ട്രെയിനിങ്ങിനൊക്കെ പോകുന്ന ടൈമിലാണ് ഇത്ത കൊണ്ടുവന്നതെന്ന് തോന്നുന്നു. അല്ല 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 അല്ല, ട്രെയിനിങ്ങിന് പോകുന്ന ടൈമിലല്ല കൊണ്ടുവന്നത്. ഞാൻ ക്ലാസ്സിന് പോകുന്ന ടൈമിന്, ക്ലാസ് സ്റ്റാർട്ട് ചെയ്ത ടൈമിലാണ് എനിക്ക് ഇത്ത കൊണ്ടുവന്നായിരുന്നത്. അപ്പോൾ എനിക്ക് കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്താണ് ഞാൻ കറക്റ്റായിട്ട് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാനതങ്ങനെ ഒരു ഏറിപ്പോയ ഒരു ഇടവിട്ടിട്ടാണെങ്കിലും ഒരാഴ്ച കഴിച്ചിട്ടുണ്ടാവും ഞാൻ. അതിൻ്റെ അപ്പുറത്തേക്ക് ഞാനത് കഴിച്ചിട്ടില്ല. അപ്പം ഞാനത് അങ്ങനെ അതവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ ഇവിടേക്ക് പോലും കൊണ്ടുവന്നിട്ടില്ല. അത് ഇത്തേക്കിന് തിരിച്ചു കൊടുക്കണം. അപ്പം ഞാനത് കഴിച്ചുകൊണ്ടല്ലാട്ടോ ഞാൻ വെയിറ്റ് ലോസ് ആയത്. ഞാൻ കാരണം അത് കഴിച്ച് സ്റ്റാർട്ട് ചെയ്തതും ഞാൻ ഡീറ്റ ബാറ്റിൽ പോയി ജോയിൻ ചെയ്യല. അപ്പോഴാണ് എനിക്ക് ഡീറ്റ ബാറ്റ പ്രൊമോഷൻ വന്നത്. ആ പ്രൊമോഷനിലൂടെ പിന്നെ ഞാൻ ജോയിൻ ചെയ്യുകയാണ് ചെയ്തത്. അപ്പം പിന്നെ എനിക്ക് അങ്ങനെ അത് കഴിച്ച് വെയിറ്റ് ലോസ് ചെയ്യാനുള്ള ടൈം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അത് കഴിച്ചിട്ടല്ല ഞാൻ വെയിറ്റ് ലോസ് ചെയ്തത്. ഞാൻ കഷ്ടപ്പെട്ട് ഡയറ്റ് എടുത്തിട്ടും വർക്കൗട്ട് ചെയ്തിട്ട് തന്നെയാണ് കഴിച്ച് ഞാൻ വെയിറ്റ് ലോസ് ചെയ്തത്.
അപ്പോൾ അത് കമൻസ് കണ്ടു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കുറേ പേര് എൻ്റെ വീഡിയോസിൽ അത് കണ്ടതുകൊണ്ട്, വീട്ടിലത് ഇരിക്കുന്നത് കണ്ടതുകൊണ്ട് കുറേ പേര് അത് ചോദിച്ചായിരുന്നു. ഹെർബലൈഫ് കഴിച്ചുകൊണ്ടല്ല കേട്ടോ ഞാൻ വെയിറ്റ് ലോസ് ആയത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് പോയിട്ട് റെഡി ആവാം ഗൈസ്. ഓക്കെ ഗായ്സ്, അപ്പം ഞങ്ങൾ കിടുനെ ഹോസ്പിറ്റലിൽ കാണിച്ച് ഇറങ്ങി ഞങ്ങൾ ഫുഡ് അടിക്കാൻ വേണ്ടി ചില്ലീസിലേക്ക് വന്നേക്കാം കേട്ടോ.
അപ്പുറത്ത് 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 ഇങ്ങനെ കേട്ടോ.
ഞങ്ങൾ 7:15 ഹോസ്പിറ്റലിൽ കയറിയിട്ട് ഇപ്പോൾ സമയം 11 മണി.
ഓ, രണ്ട് മീറ്ററിൽ കിടക്കണം.
ഇപ്പോഴാണ് ഇറങ്ങണത്. കിടുവിന് ട്രിപ്പൊക്കെ ഇടലൊക്കെ ആയിരുന്നു.
ഇതാ നോക്കുന്നുണ്ടത്.
കിടു കിടു സൂചിച്ചോ? കിടുവിന് കാണാല്ലേ ഗൈസ്? കിടു നോട്ടെ, കിടു സൂചിച്ചോ?
ആ ഓഫൊക്കെ ഫ്ലാഷ് ഓഫൊക്കെ അടി.
എവിടെ ഫ്ലാഷ് അല്ലത്, ലൈറ്റ്. അയ്യോ, ട്രിപ്പുള്ളേ ഹോസ്പിറ്റലിലൊരു കരച്ചിൽ ബഹളമായിരുന്നു ഗൈസ്. കരച്ചിൽ മയല്ലേ കിടു. സിസ്റ്റർമാരെ എൻ്റെ കുട്ടീനെ കാട്ടിയില്ലേ? എൻ്റെ പനി മാറിയോ? ഞങ്ങൾ ട്രിപ്പൊക്കെ ഇട്ട് ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്ത് ഞങ്ങൾ ഉഷാറായി.
അവിടെ ടീച്ചർ
ഞങ്ങൾ ഉമ്മോളെ തല്ലാൻ തുടങ്ങി അല്ലേ കിടു? ഓക്കെ, അപ്പോൾ പാപ്പിന്നാ മുറി ഉണ്ടോ? പാപ്പിന്നാൻ പാടില്ല അപ്പോൾ? ആ മുറി ഉണ്ട് ഗൈസ്, പാപ്പിന്നാൻ പാടില്ല അപ്പോൾ. മുറി എങ്ങനെ ആയേ? സൂചി വെച്ചോ?
ഇറങ്ങാ.
എന്നാ നമുക്ക് ഇറങ്ങാം ഗൈസ്. ഞങ്ങൾ ചില്ലീസിലേക്ക് തന്നെയാണ് വരുന്നത്.
അവിടെ കാടെടുത്ത് ഈ കാടുന്ന് കൊടുക്കാം. ഈ കാടിന് ഷർട്ടിന്റെ പോക്കറ്റിലിട്, ചാർജ് ആയിട്ടുണ്ടാവും.
നമ്മുടെ പേര് നമ്മുടെ ചില്ലീസിലേക്ക്. ഉമ്മോളെ ഹായ്.
ഈ കാടിന്റെ പോക്കറ്റിലിട്, കാടിന് പോക്കറ്റിലിട്.
ഓ സുന്ദരി ഹായ്. ബസ്സി സുഖല്ലടാ?
ഹായ്.
ഹായ്. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്ന് ആൻഷാന്ന് ഷാക്കറൊന്നും ഇല്ല കേട്ടോ ഗൈസ്. അപ്പൊ നമുക്ക് നേരെ ഇറങ്ങാം. ബസ് അല്ലീശ് പറയണ ഏട്ടന് ചെലവാ.
ആ, അത് ഞാൻ ഏറ്റവും
ആ
അതങ്ങനെ അങ്ങനെ തന്നെയാണ്.
ഇത്
ഞാൻ തന്നെയാണ് എല്ലാ ചെലവും ചെയ്തെടുക്കുന്നത്, ഞാൻ തന്നെയാണ്.
എന്തോ അങ്ങനെ തന്നെയാണ്.
അത് അങ്ങനെ പറയും ഇവരെല്ലാം എപ്പോഴും അപ്പനപ്പനായിട്ടല്ലേ ഇങ്ങനെ, അല്ലെങ്കിൽ ഇവർക്ക് നെഗറ്റീവ് വരും.
അപ്പനെ ചില സാഹചര്യങ്ങളിൽ മാത്രം.
അത് ചില സാഹചര്യം, പക്ഷെ സാഹചര്യം കൂടുതൽ എനിക്കാണ് വരുന്നത്, അതാണ് സത്യം.
അതെ, അല്ല എല്ലാരും കൊണ്ട് പുറത്തേക്ക് പോകുന്ന ഏട്ടനായതുകൊണ്ട് സാഹചര്യങ്ങൾ എപ്പോഴും ഏട്ടനാണ് വരാറ്.
ചെക്കന്മാർ എൻജോയ് ചെയ്യട്ടെ, അത്രല്ലേ ഞാൻ അത്ര ആഗ്രഹിക്കാറുള്ളൂ.
നോക്കടാ,
നമ്മളിതിപ്പോ അത് പറഞ്ഞു,
അല്ലാണ്ട്
ആവശ്യങ്ങൾ കൂടുതൽ.
ഇത് ഓർഡർ പറയണം, ഓർഡർ പറയും.
അല്ല അല്ലാണ്ട് ഏട്ടന് ഒറ്റയ്ക്ക് ഞങ്ങളെ കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടല്ല, നീ മനസ്സിലാക്കണം.
നിങ്ങൾ മിനിറ്റ് ഓർഡർ, മറ്റേ ഓർഡർ പറയും.
ആ ഞങ്ങൾ ഓർഡർ ചെയ്തു.
അത് നിങ്ങൾക്ക് എന്നാ വേണ്ടേ?
അയ്യ ഏതാ പോസിങ് ഗൈസ്, നല്ല പോസിങ്, പക്ഷെ ഒരു രസമില്ല. ഏട്ടൻ നല്ല പോസായിരുന്നു, പക്ഷെ ഏട്ടൻ ഇടുമ്പോ ഒരു രസമില്ല.
ചെറിയൊരു ബ്ലർ.
ഓക്കെ, അപ്പൊ നമ്മുടെ ചില്ലീസിലാണ് വന്നേക്കുന്നത്. നല്ല തിരക്കുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നപ്പോഴും ഇതിനെക്കാട്ടും തിരക്കായിരുന്നു. കഴിഞ്ഞ മിഞ്ഞാന്ന് വന്നപ്പോൾ ഇത്തവണ അത്യാവശ്യം തിരക്കുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. എന്തായാലും വരട്ടെ കേട്ടോ.
ആ
ചിരിക്കി. ഓക്കെ ഗൈസ്, അപ്പൊ എനിക്കുള്ള ജ്യൂസ് വന്നു കേട്ടോ. വിത്ത് പൈനാപ്പിൾ ജ്യൂസ് തന്നെയാണ്, വിത്തൗട്ട് ഷുഗർ ആണ് കേട്ടോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇന്നത്തെ ഒരു ദിവസം ഞാൻ ഡയറ്റ് മറക്കണം, കാരണം സൺഡേ ആണ്. ഞങ്ങൾക്ക് ഓൾറെഡി സൺഡേസിൽ ഞങ്ങൾക്ക് എന്തായാലും നമ്മൾ സൺഡേസ് ആണല്ലോ എല്ലാവരും ഒന്ന് ഫ്രീ ആയിട്ട് പുറത്തൊക്കെ ഇറങ്ങുന്നത്.
എന്താണ് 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 എന്താണ്?
അപ്പൊ അന്ന് നമുക്ക് ഇത് ഫുഡ് വേണമെങ്കിലും കഴിക്കാം എന്നാണ് എൻ്റെ ഒരു നിഗമനം. പക്ഷേ ഷുഗർ ആഡ് ചെയ്യുന്നില്ല കേട്ടോ. ഷുഗർ കഴിക്കുന്നില്ല, അല്ലാതെ കുറച്ച് ഇതായിട്ട് അതുകൊണ്ട് വലിയ വലിയ ഹെവി ആയിട്ടൊന്നും കഴിക്കുന്നില്ല കേട്ടോ. നല്ല ഷുഗർ ആഡ് ചെയ്യുന്നില്ല.
അങ്ങനെയല്ല, അങ്ങനെ എങ്ങനെയല്ലേ രണ്ടും എടുത്തോ.
ഷോർട്സിനാ
സുന്ദരി കുടിക്കടി.
ഓൾക്ക് ഇഷ്ടാവോ?
പൊട്ടിയതല്ലേ കണ്ട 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 കാട്ട കള്ളത്തി.
അത് കുടിക്കില്ലേ, വെറുതെ വായിച്ചാ അമ്മേനെ വിഷമിപ്പിക്കണ്ടല്ലോ വെച്ചിട്ട് വെറുതെ വായിച്ചു.
വെറുതെ എങ്ങനെ രസമുണ്ടോ? രസമുണ്ടോ? അടിപൊളിയാ, സൂപ്പർ സൂപ്പർ.
ഇനി വിളിക്കണ്ടല്ലോ.
ഗൈസ്, ഇന്നത്തെ ഇവിടുത്തെ സ്പെഷ്യൽ ആണ് കേട്ടോ കടൽ കൂട്ട് ചട്ടിക്കറി. അതെന്താണെന്നറിയാടോ ബാസി നിനക്ക്?
അവിടെ അതില് പ്രോൺസ് ഒക്കെ ഉണ്ടാവും അല്ലേ?
ഇതാണ്ടോ നമ്മുടെ മറ്റേ സീ ഫുഡിന്റെ ഐറ്റംസ് അല്ലേ കണ്ട നമ്മുടെ ഈ ഐറ്റംസ് ഒക്കെയാണ് അതിന്റെ മറ്റേ നമ്മുടെ കോണൊക്കെ ഉണ്ടായിരിക്കും.
കടൽ കൂട്ട് സീ ഫുഡാണ്.
അങ്ങനെ എല്ലാ സീ ഫുഡും മറ്റേ കടലിലെ മീനൊക്കെ ഇട്ടിട്ടുള്ള ഒരു കൂട്ട് സാധനം.
ഈ ഇതൊക്കെ ഉണ്ടാവും, ഞണ്ടൊക്കെ ഉണ്ടാവും തോന്നുന്നുണ്ട് അല്ലേ? കടൽ ഞണ്ടും അല്ലെ? ഞണ്ടൊക്കെ ഉണ്ടാവുമായിരിക്കും അല്ലേ?
ആ ഞണ്ട് ചെമ്മീന് ഒക്കെ ഉണ്ടാവും.
എല്ലാ സാധനവും ഉണ്ടാവും.
എനിക്കിഷ്ടമല്ല.
ഏട്ടാ പക്ഷെ അങ്ങനെ കഴിക്കില്ലടാ
പൊളിയാണ്.
അല്ലേ?
ഏട്ടൻ.
ആ ഞണ്ടിന്റെ കാലൊക്കെ ഇങ്ങനെ കടിച്ചിട്ട് അതിന്റെ ഉള്ളിൽ ഇറച്ചിട്ട്.
എടാ ആദ്യമായിട്ട് ഏട്ടൻ ഞണ്ട് കഴിക്കണത് കാണുന്ന തന്നെ എന്റെ വീട്ടിൽ വന്നിട്ടാ. ഞാൻ കഴിക്കണ ഏട്ടൻ കാണല്ലേ?
അല്ല, ആദ്യം കഴിച്ചത് അലേന്റെ അവിടെ ഷാപ്പെന്ന്.
അതല്ല, ഞാൻ കഴിക്കണത് കാണുന്നത് ഞാൻ കഴിക്കണം.
ആ ഒബിള നട്ട് കഴിക്കും, ഞാൻ കേക്കില്ല.
ഞണ്ട് ഇഷ്ടല്ല? ഓ അടിപൊളിയാണ്.
ഞാനല്ലേ ഞാൻ ഞണ്ട് കഴിക്കണമെന്ന് ഏട്ടനൊക്കെ ഇവളെന്ത് ജീവിയാണ്.
വായല് വെള്ളം വന്നിട്ട്.
എടാ എടാ ആദ്യമായിട്ട് ഏട്ടൻ വീട്ടിലേക്ക് വന്നിട്ട് ഞാൻ ഞണ്ട് കഴിക്കണ ഏട്ടൻ ഇവളെന്ത് ജീവിയാണ്, ഇവളെന്തൊക്കെ കഴിക്കില്ല ഏട്ടൻ കഴിക്കില്ല.
എടാ ഞണ്ട് അടിപൊളിയാ. ഞണ്ട് തവള ആൾക്കാരെ കണ്ട കേസാവും കേസാവും. നല്ല അടിപൊളിയാ.
ഗൈസ്, ഇതാണ് ട്ടോ ഞാൻ ഓർഡർ ചെയ്തത്. തരില്ല നിങ്ങൾക്കാർക്കും.
അതാ ഇത് ടൂട്ടി ഫ്രൂട്ടി അല്ലേ?
ആ ഇതാണ് ക്രീമി അൽഫാം, പിന്നെ ബട്ടർ നാന്, പിന്നെ ഞാനും ബാസിയും ബട്ടർ നാന്, പിന്നെ എന്താണ് ഏട്ടനും ബാസിയും മറ്റേ എന്താണ് നിങ്ങൾ ഏതാണ് പറയുന്നത് പെരി പെരി അൽഫാം, പെരി പെരി അൽഫാം, പിന്നെ മധുദൂത് റൈസ്, പിന്നെ ചപ്പാത്തി, അമ്മയ്ക്ക് ചിക്കൻ കറി.
മധുഹൂത്ത് റൈസ് പെരി പെരി
ഇതൊക്കെയാണ് ചപ്പാത്തി ചിക്കൻ. പിന്നെ ഇത് എൻ്റെ തരില്ല.
അതെ
ഇതാ കൃത്യം കിട്ടുകയും ചെയ്തു കേട്ടോ.
ഒന്ന് ഒന്ന് കുടിച്ചു വിട്ടപ്പോ ഓട്ടോമാറ്റിക് പൈപ്പ് തുറന്നു പോയി.
അയ്യോ ഡാവ്. എന്താ അരിയുണ്ടോ?
ഈ അൽഫാം കഴിച്ചിട്ട് ചിക്കൻ കറിയത്ത് ചിക്കൻ എരിവും പുളിയൊന്നുമില്ല.
ഞാൻ ഇത് മാത്രം കഴിച്ചോളൂ കേട്ടോ, എനിക്കില്ലേ പോണില്ല.
എന്താ
തിന്നോളാ ഭാസി.
എരിവും പുളിയില്ല.
ഐസ് ഒരാളിവിടെ ചോറുകൊണ്ട് ദേ പൂക്കളുണ്ടാക്കണം.
ഇങ്ങനത്തെ കറിയിലങ്ങനെ മസാല കയറുന്ന
രണ്ട് കൈ കൊണ്ട്, രണ്ട് കൈ കൊണ്ട് പൂക്കളിടണം.
മസാല
സത്യം പറയാലോ, ഞാൻ അന്ന് അടിപൊളിയായിട്ട് കഴിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാനിവിടെ വന്നിരുന്നത്. ഞാൻ ബാസിനോട് പറഞ്ഞു കേട്ടോ, ഞാൻ ഇന്ന് സൺഡേ ആണ്, ഞാൻ അടിപൊളിയായിട്ട് കഴിക്കുന്നതൊക്കെ. പക്ഷേ അല്ലേ നമ്മൾ ഡയറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മളൊരു ഫുഡ് കൺട്രോൾ ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ നമുക്കൊരു പരിധിക്ക് അപ്പുറം നമുക്ക് കഴിക്കാൻ പറ്റില്ല കേട്ടോ. എനിക്കൊന്നും കഴിക്കാൻ പറ്റുന്നില്ല. ഞാൻ അൽഫാമിൻ്റെ പീസ് അല്ലാണ്ട് എനിക്കൊന്നും കഴിക്കാൻ പറ്റിയിട്ടില്ല. ആ പീസ് തന്നെ ഞാൻ കഴിച്ച് തീർക്കുമായിരുന്നു. കാരണം ഒരു ലിമിറ്റിന് മുകളിലേക്ക് നമുക്ക് ഒരുപാട് കഴിക്കാൻ പറ്റില്ല. അപ്പൊ എന്തായാലും ചില്ലീസിനോട് ബൈ പറയാം ഗൈസ്. അങ്ങനെ ഗൈസ്, അപ്പോൾ ഞങ്ങളിതാ ചില്ലീസത്തെ ഫുഡ് അടിക്ക് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചിറങ്ങിട്ടോ. ഏട്ടാ, എങ്ങനെ ഉണ്ടായിരുന്നു ഫുഡ്?
കൊള്ളാം, നൈസാണ്.
അടിപൊളി.
എങ്ങനെ ഉണ്ടായിരുന്നു ബസി?
അടിപൊളി, നല്ല
മധൂത്ത് റൈസും പിരിപിരി അൽഫാമും രസമുണ്ട് കേട്ടോ. പക്ഷെ പിരിപിരി പക്ക, ശരിക്കും ഇതാണ് പിരിപിരി അല്ലേ?
പക്ക കറക്റ്റ് സ്പൈസി.
കാരണം നല്ല എരിയുണ്ട്, അടിപൊളിയാണ്.
ഞാൻ ക്രീമി അൽഫാം ആട്ടോ അവരുടെ അവിടുത്തെ.
ചില സ്ഥലത്തൊക്കെ പോയിട്ടേ നമ്മള് പ്രൊമോഷൻ കൊടുക്കല്ല കേട്ടോ. ചില സ്ഥലത്ത് പോയിട്ട് നമ്മൾ പെരി പെരി എന്ന് പറഞ്ഞാൽ പറയുന്ന എനിക്കറിയാം, അൽഫാമിന് മേലെ കുറച്ച് ആ പൊടിനിടും.
ആ മറ്റേ അതിന് മുളകിന്റെ ആ ഒരു പൊടി ഇട്ടിട്ട്
ആ പൊടി വെറുതെ ഇട്ടിട്ട് കൊടുന്നേരെ ചെയ്യാ. പക്ഷെ ഇവിടെ കറക്റ്റ് ആയിട്ട്,
ആ മസാല തന്നെ ഉണ്ടാക്കണ.
ഇവിടെ കറക്റ്റ് എനിക്ക് തോന്നി, ഞാൻ ഇപ്പം പീസ് അവിടെ മറിച്ചൊക്കെ ചെയ്തപ്പോ കറക്റ്റ് ആയിട്ട് ആ മുളകിന്റെ അതൊക്കെ എത്തിയിട്ടുണ്ട് കറക്റ്റ് ആയിട്ട്.
എല്ലായിടത്തും.
എനിക്ക് തോന്നുന്നു ഏട്ടൻ ആദ്യമായിട്ടാണ് അൽഫാമൊക്കെ പെരി പെരി കഴിച്ചിട്ട് പിന്നെ ഐസ്ക്രീം ചോദിച്ചു വാങ്ങിയിട്ട് തിന്നണത്.
കാരണം അത് എരി ഉള്ളതുകൊണ്ടാണ്.
ആ സ്പൈസി കറക്റ്റാണ്.
ആ, കഴിഞ്ഞ തവണ ഏതാ ഏട്ടൻ ഐസ്ക്രീം ചോദിച്ചു വാങ്ങി, ഇത്തവണ ഏട്ടൻ ഐസ്ക്രീം ചോദിച്ചു വാങ്ങി, കാരണം നല്ല എരിവുണ്ടെന്ന് പറഞ്ഞു.
അതെ അതെ, കറക്റ്റ് ആണ്, കുറ്റം പറയല്ല. അല്ല, കുറ്റം പറയല്ല, കാരണം അടിപൊളിയാണ്.
അതാണ് പെരിപിരി എന്ന് ഏട്ടൻ കറക്റ്റ് അതാണ് പെരിപിരി എന്ന് പറയാ കേട്ടോ.
പിരിപിരി അല്ല, പെരിപിരി.
പെരിപിരി എന്നാ ഞാൻ പറഞ്ഞത്, പെരിപിരി.
ആ വേവാണെങ്കിലും കറക്റ്റ്.
അതെ അതെ അതെ, അതൊക്കെ ഇഷ്ടപ്പെട്ടു. ഞാൻ അന്ന് വന്നപ്പോൾ ഇതേപോലെ പെരി അൽഫാമ വാങ്ങിയത്, ഇന്ന് അതൊന്നും എന്നെ വാങ്ങിയത്.
ഞാൻ എന്നാ മറ്റൊരു മൂവിങ് ഐറ്റം ആണെന്നാണ് പറഞ്ഞത്, ക്രീമി അൽഫാം. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ ഉണ്ടായിരുന്നോ?
എന്നാ മറ്റേ ടൂട്ടി ഫ്രൂട്ടിയൊക്കെ മുകളിലിട്ടിട്ട് നല്ല ക്രീമി ആയിട്ടുള്ള ഒരു അൽഫാമായിരുന്നു. ട്രൈ ചെയ്യാത്തവരും ട്രൈ ചെയ്ത് നോക്കണം, നല്ല അൽഫാമായിരുന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും വീടെത്തുന്നതോടുകൂടി ഞാൻ എൻ്റെ വ്ളോഗ് വൈൻഡ് പിന്തിരിക്കും ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ വീട്ടിലെത്തിട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മുടെ വീഡിയോ. ഇവിടെ ആൾക്കാർ ഉറക്കം തുടങ്ങിയത്. നമ്മൾ പാതി മയക്കത്തിലാണ് കേട്ടോ, ഉറങ്ങി. സമയം 12:30 ആയി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.